ഹായ് ഫ്രണ്ട്സ്, നമുക്കിതിന് എളുപ്പത്തിലൊരു ഇലയട ഉണ്ടാക്കിയാലോ? ഇല അട എന്ന് പറയും, വാഴയിലയിൽ ഉണ്ടാക്കുന്ന അട. അപ്പോൾ അതിനുവേണ്ടി ആദ്യം വെള്ളം അളന്നു, അരിപ്പൊടി അളന്നു. ഒന്നര കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചു. അപ്പോൾ തിളയ്ക്കാൻ വെക്കുമ്പോഴേക്കും ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാൻ വേണമെങ്കിൽ അത് പിന്നീടെല്ലാം മതി. ഇനി ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം നന്നായി വിട്ട് തിളച്ച ശേഷം അതിലേക്ക് അരിപ്പൊടി ചേർത്തു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ മൈദ ചേർത്തു. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ച് എടുക്കണം. എന്നാലേ നല്ല മയം കിട്ടത്തുള്ളൂ. അല്ലാതെ വെറുതെ അരിപ്പൊടി കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അരിപ്പൊടി നല്ല വെന്ത് കുഴഞ്ഞ് അത് ചൂടോടെ മയപ്പെടുത്തിയാൽ മാത്രമേ അടയ്ക്ക് നല്ല മയം കിട്ടത്തുള്ളൂ. നന്നായിട്ട് തേച്ച് കുഴക്കണം. അപ്പം ചൂടോടെ തന്നെ അത് കുഴക്കുകയും വേണം. എന്നിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി വയ്ക്കാം. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ചപ്പാത്തി പ്രസ്സിലേക്ക് ഒരു ഇല എടുത്ത് വെച്ച് അതിലേക്ക് ബോൾ വെച്ച് ജസ്റ്റ് അടിച്ച് പൊക്കി എടുക്കുമ്പം ഇലയിൽ പരന്നിരിക്കും. കണ്ടോ? വലുപ്പം കുറവാണെങ്കിൽ ഒന്നുകൂടി തിരിച്ച് വെച്ചിട്ട് അപ്പുറത്ത് പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ വേണമെങ്കിൽ അല്പം എണ്ണ തൂത്ത് കൊടുക്കാം. എന്നിട്ട് ഞെക്കി പൊക്കുക. കണ്ടോ? ഇനി ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. നമ്മളുടെ തേങ്ങ ശർക്കര മസാലയില്ലേ, നമുക്ക് ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്ന മസാല അത് ഉപയോഗിക്കാം. അതുകൂടി വെച്ചിട്ട് രണ്ടായിട്ട് മടക്കാം. ഇതാ ഇവിടെ എനിക്ക് ആദ്യം എൻ്റെ കയ്യിലിട്ട് എടുത്തുന്ന ഇല ഏതാണെന്ന് നോക്കി, വാട്ടാത്ത ഇലയാണ്. വാടിയ ഇലയാണെങ്കിൽ പെട്ടെന്ന് പതിയും. അപ്പം ഇത് വാ വാടാത്ത ഇലയാകുമ്പം ഇങ്ങനെ ഇരിക്കും. കണ്ടോ? നമുക്കിനി വാട്ടിയ ഇലയാണെങ്കിൽ നോക്കാം. വാട്ടിയ ഇലയിൽ പതിത്തുമ്പോഴേക്കും ഇല നല്ല സോഫ്റ്റായിട്ടിരിക്കും, പൊട്ടിപ്പോകത്തില്ല. കണ്ടോ? കയ്യിലൊതുങ്ങിയിരിക്കുന്നത് കണ്ടോ? ഇതിനകത്തേക്ക് മസാല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇല നന്നായിട്ട് വഴങ്ങി കിട്ടും. നമ്മുടെ കൈക്ക് അനുസരിച്ച് വഴങ്ങി കിട്ടും. മസാല ഒത്തിരി വാരിക്കോരി വെക്കണ്ട കേട്ടോ, ഒരു സൈഡിൽ വെച്ചാൽ മതി. കണ്ടോ? വാടിയ ഇല നമ്മൾ വ്യത്യാസം കണ്ടോ? വാട്ടാത്ത ഇലയും വാടിയ ഇലയും നമ്മൾ വ്യത്യാസം കണ്ടോ? മറ്റത് ഒതുങ്ങത്തില്ല, ഇത് പെട്ടെന്ന് ഒതുങ്ങിയിരിക്കും. ഇനി ക്ലാസ്സിലാണ്, അപ്പം ബാക്കിയെല്ലാം കുട്ടികൾ ചെയ്യട്ടെ, നമുക്ക് മാറിക്കൊടുക്കാം, അവർ ചെയ്ത് പഠിക്കട്ടെ. അപ്പോൾ ഓരോ ഇലയും ഇങ്ങനെ എടുക്കുക, അതിനകത്തേക്ക് മസാല വെച്ചിട്ട് മടക്കിയിട്ട് ഇനി നമുക്ക് അടുപ്പത്ത് നമ്മുടെ ഒരു ഇഡലി പാത്രം, ഇഡലി ചെമ്പ് എന്ന് പറയത്തില്ലേ, കുട്ടകം എന്നൊക്കെ പറയും, അതിലേക്ക് നമുക്ക് പെറുക്കി പെറുക്കി വെച്ച് ഉപയോഗിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അട റെഡി. അപ്പോൾ സോഫ്റ്റായിട്ട് അട റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.